എല്ലാ പാമ്പുകളെയും മുമ്പിലിരുത്തി. അതെ, അമ്മയും വിനതയും ഞാനും വിനതയായിട്ടൊരു ബെറ്റ് വെച്ചിട്ടുണ്ട്. എന്ത് ബെറ്റ്? ഈ ഉച്ചൈശ്രവസ് പൂർണ്ണമായിട്ടും വെളുത്തതാണ് വിനത പറഞ്ഞപ്പം ഞാൻ പറഞ്ഞു അവൾ ആ കുതിരയുടെ ഉച്ചൈശ്രവസ് എന്ന കുതിരയുടെ വാല് കറുത്തതാണ്. സംഗതി വിനത പറഞ്ഞതാ ശരി, അത് മുഴുവൻ വെളുത്തതാണ്. പക്ഷെ നിങ്ങളൊരു പണി പറ്റിക്കണം. അതെന്താ വെച്ചാൽ പന്തയം കുറച്ച് ഗൗരവമുള്ളതാ. പന്തയത്തിൽ തോറ്റ ആള് ജയിച്ച ആളുടെ ദാസിയാവണം. അപ്പം ഞാൻ തോറ്റാൽ ഞാൻ വിനതയുടെ ദാസിയാവണം, വിനത തോറ്റാൽ അവൾ എൻ്റെ ദാസിയാവണം. അത്ര ഗൗരവമുള്ളതാ സംഭവം. അപ്പം മക്കളെ ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ ആരും അറിയാണ്ട് ആ കുതിരയുടെ അടുത്ത് പോയിട്ട് അതിൻ്റെ വാലുമ്പ ഇങ്ങനെ പാമ്പുകളായിട്ട് ഇങ്ങനെ തൂങ്ങിക്കിടക്കുക, രോമങ്ങളായിട്ട്. അപ്പോൾ കറുത്ത രോമം തോന്നും, കറുത്ത പാമ്പുകളായിട്ട് പോയിട്ട് ഇങ്ങനെ തൂങ്ങിക്കിടന്ന് അങ്ങനെ കിടന്നാൽ മതി, അമ്മ ജയിക്കും, അവൾ നമ്മുടെ ദാസിയാവും എന്ന് രഹസ്യയോഗം വിളിച്ച് അതിൽ ഹേയ് ഞങ്ങളത് ചെയ്യില്ല എന്ന് പാമ്പുകൾ, അമ്മ ജയിക്കും ശരിയാണ് ഞങ്ങൾ പോയ, പക്ഷെ ഞങ്ങൾ സത്യം വിട്ട് പ്രവർത്തിക്കില്ല. ആഹാ, അമ്മ പറഞ്ഞത് നിങ്ങൾ കേൾക്കില്ല അല്ലേ? ഇല്ല, കേൾക്കില്ല. ഈ വിഷയത്തിൽ ഞങ്ങൾ അമ്മ പറഞ്ഞത് അനുസരിക്കില്ല, സത്യമാണ് വലുത്. ആഹാ, അങ്ങനെയാ എങ്കിൽ ജനമേജയൻ നടത്തുന്ന സർപ്പസത്രത്തിൽ നിങ്ങളൊക്കെ വീണു വെന്തിച്ചാവും എന്നൊരു ശാപം കിട്ടി ശപിച്ചു. ആരെ? സ്വന്തം അമ്മ മക്കളെ അങ്ങോട്ട് ശപിച്ചു. കാര്യപ്പം അമ്മ നമ്മളെ ശപിച്ചു, എന്നാലും അമ്മ പറയണത് മുഴുവൻ അനുസരിക്കാതിരിക്കുന്നത് ശരിയല്ലോ വെച്ച് ചില പാമ്പുകൾ അവിടുന്ന് പോയി എന്ത് ചെയ്തു? ഈ കദ്രു പറഞ്ഞതുപോലെ അമ്മ പറഞ്ഞതുപോലെ കുതിരയുടെ വാലും അങ്ങനെ രോമായിട്ട് ഇങ്ങനെ നിന്നു, അവിടെ നിന്നു കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസമാണ് ഈ പന്തയം നടക്കാൻ പോണേ. പിറ്റേ ദിവസം നേരം വിളിച്ചായി അവർ സമുദ്രതീരത്ത് നിന്നു. കുതിര ദൂരെ നിന്ന് നോക്കുക, ദൂരെ നിന്ന് നോക്കുക. അതേ കണ്ട, ഞാൻ പറഞ്ഞില്ലേ വിനതേ, കുതിരയുടെ വാല് കറുത്തതാ, സർപ്പങ്ങൾ അവിടെ രോമായിട്ട് നിൽക്കണ് വാലുമ്മ. ഓ, അപ്പം എന്തായി? വിനത കദ്രുവിൻ്റെ ദാസിയായി. അതിന് ഉള്ള ഒരു കാരണം, മുമ്പൊരു കാരണമുണ്ട്, അത് നമ്മൾ കണ്ടതാണ്. വിനത രണ്ട് മുട്ടകളിൽ ഒരു മുട്ട ഉടച്ചപ്പോൾ തൻ്റെ മകനായ അർദ്ധകായൻ, പകുതി ശരീരമുള്ള അരുണൻ ശപിച്ചിട്ടുണ്ട് അമ്മ ഈ കദ്രുവിൻ്റെ ദാസിയാവുന്നു. രണ്ടും കൂടി യോജിച്ചു വന്നു. വിനത ആരുടെ ദാസിയായി? കദ്രുവിൻ്റെ ദാസിയായി.